ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഞങ്ങളുടെ പ്രധാനമന്ത്രി മാർക്ക് കാർണി US-ൽ പോയിരിക്കുകയാണ്. നാളെ രാവിലെയാണ് പ്രസിഡന്റ് ട്രംപുമായിട്ടുള്ള മീറ്റിംഗ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ നമുക്ക് നാളെ പറയാം. എന്നാൽ ഇന്ന് കേരളക്കരയെ അല്ലെങ്കിൽ മലയാളികളെ, ലോകമെമ്പാടുമുള്ള മലയാളികളെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു വലിയ വാർത്തയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മറുനാടൻ മലയാളി തുണിയില്ലാതെ, സോറി തുണിയില്ലാതെയല്ല, ഉടുപ്പില്ലാതെ പോലീസ് കസ്റ്റഡിയിൽ. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നേ, ഈ കഴിഞ്ഞ നാളുകളിൽ ഈ പിണറായിസത്തെ ഇത്രമേൽ പച്ചയ്ക്ക് അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് എതിർത്തൊരു മാധ്യമ പ്രവർത്തകൻ കേരളത്തിലുണ്ടായിട്ടില്ല, ശരിയല്ലേ? അത്രയ്ക്കും ധൈര്യമായിട്ട് തിരുവനന്തപുരത്ത് ഈ നിയമസഭയുടെ അല്ലെങ്കിൽ ഈ പിണറായി ഇരിക്കുന്ന അനന്തപുരിയിൽ ഇമ്മാതിരി പിണറായിയെയും വീണ വിജയനെയും അല്ലെങ്കിൽ പിണറായിയുടെ കുടുംബത്തെയും വെല്ലുവിളിക്കുന്ന ഒരു മാധ്യമപ്രവർത്തനം നമ്മൾ കണ്ടിട്ടില്ല. ആ പുള്ളിയുടെ ആ ഒരു ധൈര്യത്തെ നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അതിന്റെ മറുവശം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ, ഒരു വ്യക്തിയെ പുകഴ്ത്താനും ഇകഴ്ത്താനും ഉള്ള ആ നാവിന്റെ കഴിവുണ്ടല്ലോ, അത് ഷാജനെ പോലെ ഇന്ന് കേരളത്തിൽ കേരള ചരിത്രത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു മാധ്യമപ്രവർത്തനം ഇല്ല എന്നുള്ളതും സത്യമാണ്. അതാണ് ഞാൻ പറഞ്ഞില്ലേ, അതായത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മളുടെ ചില പ്രത്യേക സ്വഭാവങ്ങൾ നമുക്ക് ഗുണമായിട്ടും ദോഷമായിട്ടും ഭവിക്കും. ഈ ഷാജൻ സ്കറിയെ ഞാൻ പരിചയപ്പെട്ടത് ഈ അടുത്ത കാലത്താണ് പരിചയപ്പെടുന്നത്. ഷാജൻ സ്കറിയുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുമായിട്ടും ഭയങ്കര അടുപ്പാണ്. ലാലേട്ടനായിട്ട് ഇന്റർവ്യൂ ചെയ്യും, കോവാലേട്ടനായിട്ട് ഇന്റർവ്യൂ ചെയ്യും, RC നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ BJPയുടെ കേരളത്തിന്റെ മെയിൻ ആളായിട്ട് വന്ന രാജീവ് ചന്ദ്രശേഖരന്റെ ആദ്യത്തെ ഇന്റർവ്യൂ ഷാജൻ സ്കറിയൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ ഇവരൊക്കെ ആയിട്ടുള്ള അടുപ്പവും ഇന്റർവ്യൂ ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഷാജൻ സ്കറിയയ്ക്ക് തന്നെ ഞാൻ എന്തോ കേരളത്തിലെ മാധ്യമ മഹാരാജാവ് എന്നൊരു പദവി കിട്ടിയ പോലെ ആയിപ്പോയി. മറ്റേതൊരു മാധ്യമ പ്രവർത്തകർക്കോ അല്ലെങ്കിൽ ചാനലുകാർക്കോ ഇല്ലാത്ത അത്രയും ഒരു റേറ്റിംഗ് ആണ് മറുനാടൻ ഷാജന്. ലോകമെമ്പാടുള്ള മലയാളികൾ വാച്ച് ചെയ്യുന്നു. അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു അഹങ്കാരം തലയ്ക്ക് പിടിച്ചോന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാൻ വളരെ പുള്ളിയായിട്ട് വളരെ കുറച്ച് പ്രത്യേക കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുകയും അറിയുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഒരു ബന്ധമായിരുന്നു. പക്ഷെ ബോച്ചയുടെ ആ വിഷയത്തിൽ എനിക്ക് മറുനാടനോട് വളരെ പുച്ഛം തോന്നി, അല്ലെങ്കിൽ വളരെ ബോച്ചേന്റെ ആരുമായിട്ടല്ല, അപ്പോൾ എന്റെ നാട്ടുകാരനാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഈ ബോച്ചയുടെ വിഷയത്തിൽ എനിക്ക് മറുനാടനോട് ഭയങ്കര എതിർപ്പുണ്ടായിരുന്നു. ആ എതിർപ്പ് ഞാൻ പച്ചയ്ക്ക് പറയുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ തമ്മിലുള്ള ബന്ധം, എന്റെ നമ്പർ തന്നെ പുള്ളി ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞു നീ നമ്പർ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ വീഡിയോന്റെ അടിയിൽ കൊണ്ട് എനിക്ക് കമൻറ്റ് ഇടാം, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഞാൻ ഇടയ്ക്ക് വല്ല കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ വിട്ട് കളഞ്ഞു. ഓക്കെ, ഇപ്പോൾ ഒരു രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിനോ BJPക്കോ ഇല്ലാത്ത ഒരു ഒറ്റയാൻ പോരാട്ടം തന്നെയാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മറുനാടൻ ദിനംതോറും നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിന്റെ പേരിലൊന്നുമല്ല, രാത്രിക്ക് രാമായണം ഉടുപ്പിടാൻ അവസരം നൽകാതെ വൃദ്ധരായ മാതാപിതാക്കന്മാരുടെ മുന്നിൽ നിന്നും ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ പിണറായി പോലീസ് ബോച്ചയെ പൊക്കിയതിനേക്കാൾ അതിദയനീയമായിട്ട് അതേ കേസിൽ, ബോച്ചെയെ പൊക്കിയ കേസ് എന്താണ്? ഹണിയെ ഒരു പ്രോഗ്രാമിൽ വെച്ച് കുന്തി ദേവിയോട് ഉപമിച്ചു. അപ്പോൾ ആ കുന്തി ദേവി എന്ന് പറഞ്ഞ ആ വാക്കിനെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് ഏതോ ലോയർമാരെ എഴുതി കൊടുത്ത് ഇത് വെച്ച് FIR ഇട്ടിട്ടാണ് ഈ കോടീശ്വരനായ ബോച്ചെയെ പൊക്കിക്കൊണ്ട് പോയത്. അപ്പോൾ ഇവിടെ അതേ നാണയത്തിൽ മറുനാടൻ ഷാജനെ പൂച്ചക്കുട്ടിയെ പിടിച്ചുകൊണ്ട് പോകുന്ന പോലെയാണ് കൊണ്ടുപോകുന്നത്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഒരു അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകനാണ്, ഉന്നതന്മാരായിട്ട് കേരളത്തിലെ ഉന്നത നീതിപീഠവും ഇന്ത്യയിലെ പരമോന്നത നീതിപീഠവും അറിയുന്ന ഒരു മാധ്യമപ്രവർത്തകൻ, അതിനേക്കാൾ ഉപരി ഒരു വക്കീലും കൂടിയാണ്, സാധാരണക്കാരനല്ല. അയാളെയാണ് രാത്രിക്ക് ഇങ്ങനെ പൂച്ചക്കുട്ടി എടുത്തുകൊണ്ട് പോകുന്ന പോലെ ഒരു ഉടുപ്പില്ലാതെ കൊന്ത കഴുത്തിലിട്ടിട്ട് വീട്ടിൽ നിന്ന് പൊക്കിക്കൊണ്ട് പോകുന്നത്. വളരെ ദയനീയവും അപമാനകരമാണ്. കേരളത്തിന് അപമാനമാണ്, പിണറായിക്ക് അപമാനമാണ്, കേരള പോലീസിന് അപമാനമാണ്, അതിനേക്കാൾ ഉപരി ഷാജന് അപമാനമാണ്. ഇപ്പോൾ വീഡിയോയിൽ വരുന്ന വെച്ചാൽ പുഷ്പം പോലെ പുല്ല് പോലെ ഷാജൻ പുറത്തു വന്നു, ജാമ്യം ലഭിച്ചു, മജിസ്ട്രേറ്റ് പോലീസിനെ പൊരിച്ചു. എന്തൊക്കെ വെള്ളം പൂശാൻ ശ്രമിച്ചാലും ഒരു പൗരനെ തന്റെ ഭവനത്തിൽ വന്ന് ഏതോ ഒരു സ്ത്രീ എവിടെ ഇരുന്നൊരു കംപ്ലൈൻറ്റ് കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് തന്റെ പൗരാവകാശങ്ങളെ ലംഘിച്ചുകൊണ്ട് ഉടുപ്പിടാൻ പോലും അവസരം കൊടുക്കാതെ പൂച്ചയെ പോലെ എടുത്തുകൊണ്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ നാണക്കേട് ദൈവത്തിന് സ്വന്തം നാട്ടിന് ഉണ്ടാവാനുണ്ടോ? എനിവേ, അപ്പോൾ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന പേരിൽ സമാന്തര കോടതിയായി വിധി പ്രസ്താവന നടത്തുന്ന ശ്രീമാൻ ഷാജൻ സ്കറിയ എന്ന മലയാളത്തിന്റെ മഹാമാധ്യമ രാജാവായി വാഴുന്ന മറുനാടൻ മലയാളിയെ കൊണ്ടുപോയി. കഷ്ടമുണ്ടല്ലേ? എനിക്ക് ഭയങ്കര സങ്കടം തോന്നി, ഭയങ്കര സങ്കടമായി. അങ്ങനെ ഒരിക്കലും പോലീസ് ചെയ്യരുത്, മനസ്സിലായോ? ഉടുപ്പില്ലാതെ അല്ലെങ്കിൽ ഉളുപ്പില്ലാതെ ഞാൻ പറഞ്ഞതിന്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ബോച്ചെ കൊണ്ടുപോയപ്പോൾ ഷാജന്റെ ഡയലോഗുകൾ എന്തായിരുന്നു? കോടീശ്വരൻ തറയിൽ ഇരുന്നു കിടന്നു എന്നൊക്കെ പറഞ്ഞ് ഷാജനങ്ങ് ഇങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു, അല്ലെങ്കിൽ ഭയങ്കര വീഡിയോ ചെയ്യില്ലായിരുന്നു. ആയിരം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവന്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നത്. ഓക്കെ, അതേ നാണയത്തിൽ ഉടുപ്പില്ലാതെ പിടിച്ചുകൊണ്ട് പോയി അല്ലേ? അത് ഇനി അടുത്തൊരു ട്വിസ്റ്റ് ഉണ്ട് ഇതിനകത്ത്. ഓക്കെ, അപ്പോൾ ജീപ്പിൽ തൂങ്ങിക്കിടന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ മസിൽപിടുത്തം നടത്തിയ ഷാജൻ വീണ്ടും ജനഹൃദയങ്ങളിൽ വലിയ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. RCയുമായി, രാജീവ് ചന്ദ്രശേഖരനുമായിട്ട്, ലാലേട്ടനുമായിട്ട്, കോവാലേട്ടനുമായിട്ട്, ദാസേട്ടനുമായി, മമ്മൂക്കയായി എല്ലാം നേരിട്ട് പരിചയവും അടുപ്പവുമുള്ള ആരും തന്നെ ഷാജനെ രക്ഷിക്കാനുണ്ടായിരുന്നില്ല. ഇവരാരും ഷാജനെ തുടരുതെന്നോ അല്ലെങ്കിൽ ഷാജനെ ഞങ്ങളെ ഇറക്കാമെന്നോ പറയാൻ ആരും ആ സമയത്തുണ്ടായില്ല. ഇതാണ് മനുഷ്യന്റെ ഒരവസ്ഥ. ആരെയും ഇകഴ്ത്താനും പുകഴ്ത്താനും ഉള്ള ഒരു അസാധാരണ കഴിവിനുടമയാണ് ശ്രീ ഷാജൻ എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഒരാളെ എങ്ങനെ ഉയർത്താനും പുകഴ്ത്താനും ഇകഴ്ത്താനും പുകഴ്ത്താനും എല്ലാം കഴിയുന്ന ഒരു വലിയ നാവിനുടമയാണ് ഷാജൻ. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് കാത്തിരുന്ന് കണ്ടത് ആരൊക്കെയാണെന്നറിയാം. I2I Sunil, crime Nandakumar, Narada Samuel Mathew എന്നീ മൂന്ന് മലയാള മാധ്യമ പ്രവർത്തകരെയും പിണറായി പോലീസ് പൊക്കുമെന്ന് എനിക്കറിയില്ല. അവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. ഈ പത്രസ്വാതന്ത്ര്യം അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരായി പിണറായിസം നടത്തുന്ന ഭരണകൂട ഭീകരതയുടെ ഭാഗമായി അല്ലെങ്കിൽ ഫാസിസത്തിന്റെ ഭാഗമായി വേണമെങ്കിൽ ഇതിനെ കാണേണ്ടി വരും. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠവും കേരളത്തിന്റെ ഉന്നത നീതിപീഠവും കുറ്റം ചുമത്തുകയോ തുറുങ്കലിൽ അടയ്ക്കാൻ ഉത്തരവിടുകയോ ചെയ്യാത്ത വ്യക്തികളെയും കേസുകളെയുമാണ് ഈ ഷാജൻ സ്കറിയ, ക്രൈം നന്ദകുമാർ എല്ലാം വെല്ലുവിളിക്കുന്നത്. അപ്പോൾ പിന്നെ ഇമാതിരി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അറസ്റ്റുകളെല്ലാം അനിവാര്യം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. മനസ്സിലായോ? ഞാൻ കേരളത്തിലെ ഒരു കള്ളനോ കൊലയാളിയോ അല്ലെങ്കിൽ ഒരു ആരോ ആയിക്കൊള്ളട്ടെ, കേരളത്തിന്റെ ഉന്നത നീതിപീഠമാരാ ഹൈക്കോടതി അല്ലേ? ഇന്ത്യയുടെ ഉന്നത നീതിപീഠമാരാ സുപ്രീം കോടതി. അവരൊന്നും എന്റെ പേരിൽ ഒരു കുറ്റം വിധിക്കുകയോ പോലീസ് ഒരു FIR ഇടുകയോ എന്നെ പിടിച്ചോണ്ട് പോവുകയോ ചെയ്യാത്ത കേസുകളെ കുറിച്ചാണ് ഇവർ ഈ പത്രമാധ്യമ അല്ല സോറി ഈ അവരുടെ ചാനലിലൂടെ അവർ കുറ്റം വിധിക്കുന്നത്. എന്നാൽ പിന്നെ ഈ കോടതിയും പോലീസൊക്കെ എന്തിനാ? അൻവറുമായിട്ടുള്ള മുട്ടൽ, അത് കഴിഞ്ഞ് ബോച്ചയായിട്ടുള്ള മുട്ടൽ, അങ്ങനെ ഒരുപാട് പേരുടെ മേലെ അവർ കയറി മുട്ടുന്നത്. പക്ഷെ ഇവരിത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്, ഇവരുടെ റേറ്റിംഗ് വർദ്ധിപ്പിക്കാനും ഇവരുടെ വ്യൂസ് കൂടാനുമായിട്ട്. അപ്പോൾ ജനങ്ങൾക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ അവർ അറിയാൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, അതായത് ഈ ഷാജൻ സ്കറിയയും ക്രൈം നന്ദകുമാറും അല്ലെങ്കിൽ ഈ ITU സുനിലൊക്കെ മറ്റൊരു വിദേശ രാജ്യത്താണെങ്കിൽ എപ്പം അകത്ത് പോയെന്ന് ചോദിച്ചാൽ മതി. കാരണം അമ്മാതിരി യാതൊരു വിധമായ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഒരുമാതിരി മാധ്യമ പ്രവർത്തനമാണ് അവർ ചെയ്യുന്നത്. ശരിയല്ലേ? മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇനിയിപ്പോൾ ഇത് പറഞ്ഞതിന്റെ പേരിൽ എന്നെ ആരും പൊങ്കാലിടരുത്. എനിക്ക് ഷാജനോട് ഒരു പിണക്കുമില്ല. എന്നാൽ ഷാജൻ ചെയ്യുന്ന ആ മാധ്യമ പ്രവർത്തനത്തിന്റെ രീതി ശരിയല്ല എന്നുള്ളത് ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞെന്ന് മാത്രം. അനുകൂലിക്കുന്നവർക്ക് അനുകൂലിക്കാം, പ്രതികൂലിക്കുന്നവർക്ക് പ്രതികൂലിക്കാം. നിങ്ങളുടെ കമൻറ്റുകൾ എഴുതാം. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സാധ്യതയുണ്ട്. Good night.